Thejas ന്യൂസിലേക്ക് സ്വാഗതം. ഉത്തർപ്രദേശിലെ സംഭൽ ജില്ലയിലെ ഷാഹി ജാമി മസ്ജിദ് പരിസരത്തുണ്ടായ സംഘർഷം അന്വേഷിക്കാൻ സർക്കാർ രൂപീകരിച്ച ജുഡീഷ്യൽ കമ്മീഷനിലെ ഒരു അംഗം കടുത്ത ബിജെപി അനുകൂലിയെന്ന് റിപ്പോർട്ട്. സംഘർഷം അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ കഴിഞ്ഞ ദിവസമാണ് ഉത്തർപ്രദേശ് ഗവർണർ ആനന്ദിബെൻ പട്ടേൽ ജുഡീഷ്യൽ കമ്മീഷൻ രൂപീകരിച്ചത്. ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി കൂടിയായ ആനന്ദിബെൻ പട്ടേൽ രൂപീകരിച്ച കമ്മീഷനിൽ അലഹബാദ് ഹൈക്കോടതിയിൽ നിന്ന് വിരമിച്ച ജസ്റ്റിസ് ദേവേന്ദ്രകുമാർ അരോര, IPS ഉദ്യോഗസ്ഥരായ അമിത് മോഹൻ പ്രസാദ്, അരവിന്ദ് കുമാർ ജെയിൻ എന്നിവരാണുള്ളത്. ഇന്നലെ കമ്മീഷൻ സംഭൽ സന്ദർശിച്ചെങ്കിലും അമിത് മോഹൻ പ്രസാദ് സംഘത്തിലുണ്ടായിരുന്നില്ല. എന്നാൽ അരവിന്ദ് കുമാർ ജെയിൻ ഉണ്ടായിരുന്നു. ഉത്തർപ്രദേശിലെ ബിജെപി സർക്കാരിനെ പ്രതിരോധിക്കാൻ TV channel ചർച്ചകളിൽ സ്ഥിരമായി പങ്കെടുക്കുന്നയാളാണ് അരവിന്ദ് കുമാർ ജെയിൻ. 1979 ബാച്ച് IPS ഉദ്യോഗസ്ഥനായ ഇയാൾ സീനിയോറിറ്റിയുടെ അടിസ്ഥാനത്തിൽ 2015-ൽ ഉത്തർപ്രദേശ് DGP ആയി ചുമതലയേറ്റിരുന്നു. എന്നാൽ അധികകാലം സർവീസ് ലഭിക്കുന്നതിന് മുമ്പ് തന്നെ വിരമിച്ചു. താൻ ബിജെപിയിൽ ചേരുമെന്നും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്നും 2017-ൽ ഇയാൾ പ്രഖ്യാപിച്ചു. എന്നാൽ എന്തോ കാരണങ്ങൾ കൊണ്ട് ഇത് നടപ്പായില്ലെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ബിജെപിക്കാരെ കുത്തിനിറച്ച കമ്മീഷനിൽ വിശ്വാസമില്ലെന്ന് സമാജ്വാദ് പാർട്ടി നേതാവ് ശിവപാൽ യാദവ് പറഞ്ഞു. ഹൈക്കോടതിയിലെ സിറ്റിംഗ് ജഡ്ജിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണമാണ് പാർട്ടി ആവശ്യപ്പെടുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്നലെ സംഭലിൽ എത്തിയ ജുഡീഷ്യൽ കമ്മീഷൻ പ്രധാനമായും സംഭൽ SP കൃഷ്ണകുമാറിന്റെയും ജില്ലാ മജിസ്ട്രേറ്റ് രാജേന്ദ്ര പെനസിയയുടെ മൊഴിയുമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സംഭലിൽ 6 മുസ്ലിം യുവാക്കളെ വെടിവെച്ചു കൊല്ലാൻ ഉത്തരവിട്ടത് ഇവരാണെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. അതേസമയം സംരക്ഷിത പൈതൃക നിർമ്മിതിയായതിനാൽ മസ്ജിദിന്റെ നിയന്ത്രണ അധികാരം ആവശ്യപ്പെട്ട് Archaeological Survey of India civil കോടതിയിൽ സത്യവാങ്മൂലം നൽകി. മസ്ജിദിന്റെ ഘടനാപരമായ പരിഷ്കാരങ്ങൾ ഉൾപ്പെടെ നിയന്ത്രണവും നടത്തിപ്പും ഏറ്റെടുക്കാൻ അനുവദിക്കണമെന്നാണ് ആർക്കിയോളജിക്കൽ സർവേ ആവശ്യപ്പെടുന്നത്. National desk, Thejas news.